നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ 6-ന് ആവേശകരമായ തുടക്കമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 സീസണുകളിലേതുപോലെ mohanlal തന്നെയാണ് ഇക്കുറിയും അവതാരകൻ. 2 കോമണർ മത്സരാർത്ഥികൾ ഉൾപ്പെടെ ആകെ 19 മത്സരാർത്ഥികളാണ് ആദ്യ ദിനം ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനുമായി എത്തിയിരിക്കുന്ന സീസൺ 6-ൽ വരും വാരങ്ങളിൽ എന്തൊക്കെ ആവേശകരമായ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ഷോയുടെ ആരാധകർ. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ കാര്യങ്ങൾ രണ്ടാം ദിനം തന്നെ ചൂടുപിടിക്കുന്നു എന്നാണ് പുറത്തുവിട്ട പ്രൊമോ സൂചിപ്പിക്കുന്നത്. നടി അൻസിബയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യം കയറിയ മത്സരാർത്ഥി. ഇത്തവണത്തെ സീസണിൽ ക്യാപ്റ്റൻ പദവിക്ക് അതിൻ്റെതായ പവറുണ്ട്. അതിനാൽ തന്നെ മുൻപുണ്ടായിരുന്ന പോലെ മത്സരാർത്ഥികൾക്ക് അവരുടെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് ഒന്നും ഇത്തവണ ബിഗ് ബോസ് കൊടുക്കുന്നില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ 19 പേരും തമ്മിൽ പോരടിച്ച് ഗെയിമിൽ പങ്കെടുത്ത് തന്നെ ക്യാപ്റ്റൻ ആകണം. ഇത്തവണ 4 മുറികളാണ് ബിഗ് ബോസ് വീട്ടിലുള്ളത്. അതിൽ 3 എണ്ണം ഇടുങ്ങിയതും ഒരെണ്ണം വിശാലമായതുമാണ്. ബിഗ് ബോസ് ഹൗസിനകത്തെ 4 ബെഡ്റൂമുകളിൽ 3 എണ്ണം കഷ്ടപ്പാടിനെയും ദുരിതത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. താരതമ്യേന ചെറുതായ ഈ മുറികളിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് മത്സരാർത്ഥികൾക്ക് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നാലാമത്തെ മുറി അല്പം കൂടി വിശാലവും എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നതുമാണ്. ബിഗ് ബോസ് വീടിനകത്തെ പവർ റൂം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇതുവരെ 3 റൂമുകൾ മാത്രമാണ് മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് തുറന്നു കൊടുത്തിരിക്കുന്നത്. പവർ റൂം എന്നറിയപ്പെടുന്ന നാലാമത്തെ റൂം ഹൗസിലെ ഗെയിമിൽ പങ്കെടുത്ത് വിജയിച്ച് ക്യാപ്റ്റൻ ആകുന്ന വ്യക്തിക്കും അയാൾ തിരഞ്ഞെടുക്കുന്നവർക്കും മാത്രമാണുള്ളത്. പവർ റൂമിൽ എത്തുന്നവരാണ് പവർ ടീമാകുക. അവർ ടീമിന്റെ അവകാശങ്ങൾ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്ത ശേഷം ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് ആദ്യത്തെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുക എന്നത്. ക്യാപ്റ്റനും പവർ ടീമുമാണ് മറ്റു മുറികളിൽ ആരെല്ലാം താമസിക്കണം എന്ന് തീരുമാനിക്കുക. പവർ ടീമിന് ക്യാപ്റ്റൻ ഒരു ബാഡ്ജ് നൽകും. ഒരുപാട് അധികാരങ്ങൾ ഉള്ളവരായിരിക്കും ഈ പവർ ടീം. പവർ റൂമിലുള്ളവരെ മറ്റ് ടീമംഗങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാനാകില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതേസമയം പവർ ടീമിന് മറ്റുള്ളവരിൽ നിന്നും ഒരാളെ എവിക്ഷനിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യാനും ജയിലിലേക്ക് പോകേണ്ട ഒരാളെ തിരഞ്ഞെടുക്കുന്നതിനും ഉള്ള അധികാരമുണ്ടായിരിക്കും. പവർ റൂമിലുള്ള ആരെയും ജയിലിലേക്ക് അയക്കരുത്. മറ്റ് ടീമുകൾക്ക് വേണ്ടിയുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതും ബിഗ് ബോസ് ഹൗസിൽ എന്ത് പാചകം ചെയ്യണമെന്നും പവർ ടീമിന് നിശ്ചയിക്കാം. കിച്ചൺ കബോർഡിന്റെ താക്കോൽ പവർ ടീമിന്റെ പക്കലാണ് സൂക്ഷിക്കേണ്ടത്. പവർ ടീമിന്റെ അനുവാദമില്ലാതെ മറ്റ് ടീം അംഗങ്ങൾ സാധനങ്ങൾ എടുക്കാൻ പാടില്ല. ബിഗ് ബോസ് ഹൗസിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് ഉപഹാരമായി പവർ മണി നൽകാനുള്ള അധികാരം പവർ ടീമിനുണ്ടായിരിക്കും. നല്ല ആഹാരം ഉണ്ടാക്കുന്നവർ, വീട് വൃത്തിയിൽ കൊണ്ട് നടക്കുന്നവർ, നല്ല പെരുമാറ്റം എന്നീ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് പവർ മണി നൽകുന്നത്. പവർ ഹൗസ് പ്രവേശനം നേടുന്നതിന് വേണ്ടി ക്യാപ്റ്റൻസി ടാസ്കാണ് ഒന്നാം ദിവസം മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയത്. എല്ലാവരും ഇതുവരെയുള്ള സീസണുകൾ കണ്ട് മനസ്സിലാക്കി സ്ട്രാറ്റജിക്കലായാണ് ഓരോ ചുവടും വെക്കുന്നത്. ചെളിയിൽ നിന്നും ബോൾ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ ശേഖരിക്കുക എന്നതായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്.
എങ്ങനെയും പവർ ഹൗസിൽ ഇടം പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ സിജോയും അസി റോക്കിയും ഗെയിമിൽ ഒത്തുകളി നടത്തി. അത് ജാസ്മിൻ ജാഫർ കണ്ടെത്തി മറ്റുള്ള മത്സരാർത്ഥികളെ അറിയിച്ചതോടെ എല്ലാവരും റോക്കിക്കും സിജോയ്ക്കും എതിരെ തിരിഞ്ഞു. പക്ഷേ ബിഗ് ബോസ് നൽകിയ നിബന്ധനകൾ പാലിച്ച് ഗെയിം കളിച്ചത് അർജുനും ശ്രീരേഖയും അടക്കം ചുരുക്കം ചിലർ മാത്രമാണ്. രതീഷ്, ജിൻഡോ, ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികൾ പുറത്തായി. സിജോയും റോക്കിയും ഒരുമിച്ച് നിന്നാണ് ക്യാപ്റ്റൻസി ടാസ്ക് അവസാനം വരെ കളിച്ചത്. അതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗെയിമിനിടയിൽ പലപ്പോഴായി വാഗ്വാദങ്ങളും ഉന്തും തള്ളുമുണ്ടായി. വഴക്കിനിടയിൽ ജാസ്മിൻ ജാഫറിനെതിരെ മോശം പരാമർശങ്ങളും പദപ്രയോഗങ്ങളും അസീറോക്കി നടത്തിയതിനാൽ വീട്ടുകാർ എല്ലാവരും ഒരു ഘട്ടത്തിൽ എത്തിയപ്പോൾ അസീറോക്കിക്കെതിരെ തിരിഞ്ഞു. അതുകൊണ്ട് തന്നെ അസീറോക്കി ക്യാപ്റ്റൻ ആകരുതെന്ന് വീട്ടിലെ മറ്റംഗങ്ങൾ ഉറപ്പിച്ചിരുന്നു. അതിനാൽ അത്തരത്തിലാണ് മത്സരിച്ചതും. വീട്ടുകാർ അടക്കം ജിൻഡോ ക്യാപ്റ്റൻ ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിനായി ജിൻഡോയ്ക്ക് ബോൾ ശേഖരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നടന്നത് നേരെ തിരിച്ചാണ്. ഗെയിം നിയമങ്ങൾ പാലിക്കാതെയാണ് ജിൻഡോ കളിച്ചതെന്നതുകൊണ്ട് തന്നെ മാരക ട്വിസ്റ്റ് നൽകി ബിഗ് ബോസ് അദ്ദേഹത്തെ പുറത്താക്കി. അർജുനും ശ്രീരേഖയും അടക്കം വെറും നാലോ അഞ്ചോ പേർ മാത്രമാണ് അവസാന റൗണ്ടിൽ മത്സരിച്ചത്. മത്സരം അവസാനിക്കാറായപ്പോൾ തനിക്ക് ലഭിച്ച ബോളുകൾ മുഴുവൻ ശ്രീരേഖ അർജുന് നൽകിയതോടെ അർജുൻ ക്യാപ്റ്റനായി. മത്സരത്തിനിടെ മുഴുവൻ ഫെയർ ഗെയിം കളിച്ച രണ്ടുപേരാണ് അർജുനും ശ്രീരേഖയും. താൻ ഫെയർ ഗെയിം മാത്രമേ കളിക്കൂവെന്ന് തുടക്കത്തിൽ അർജുൻ പറഞ്ഞിരുന്നു. രണ്ട് ചേരികളായി തിരിഞ്ഞ് ചർച്ചകളും പുത്തൻ പ്ലാനിങ്ങുകളും മത്സരാർത്ഥികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓവർ സത്യസന്ധത വിതറി ഗെയിം നശിപ്പിക്കരുതെന്ന അഭ്യർത്ഥനയാണ് പ്രേക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഒരാൾ പോലും ഉഴപ്പാതെ വളരെ മനോഹരമായി വാശിയോടെ ഗെയിം കളിക്കൂവെന്നതും സീസൺ 6-ൽ പ്രതീക്ഷ വയ്ക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നുണ്ട്.
You are watching
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.